Kerala ത്തിലെ ആരോഗ്യമേഖലയും വിദ്യാഭ്യാസ മേഖലയും ജനങ്ങളിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്ന രണ്ട് മേഖലകളാണ്. ജനങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് അനുഭവമുള്ള രണ്ട് മേഖലകളാണിത്. ഈ രണ്ട് മേഖലകളും തകർക്കുന്നതിനുള്ള വളരെ ബോധപൂർവമായ ഗൂഢാലോചന Kerala ത്തിൽ നടന്നു വരികയാണ്. ഈ നിലപാടിൻ്റെ ഭാഗമാണ് ആരോഗ്യമേഖലയിൽ Kerala ത്തിൽ ഇന്ന് നടന്നു വരുന്ന സമരങ്ങളെ പരിഗണിക്കാൻ കഴിയുള്ളൂ. കോട്ടയത്തുണ്ടായ സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. പഴയ കെട്ടിടം തകർന്നു വീണു. ബിന്ദു എന്ന സ്ത്രീ ദാരുണമായി മരണപ്പെട്ടു. അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഈ സംഭവമുണ്ടായപ്പോൾ ഗവൺമെൻറ് സ്വീകരിച്ച നടപടികളാണ് എല്ലാവരും പരിഗണിക്കേണ്ടത്. ആദ്യ പരിഗണന നൽകേണ്ടത് ഈ മരണപ്പെട്ട കുടുംബത്തിൻ്റെ സംരക്ഷണമാണ്. മരണത്തിൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയും കോട്ടയത്ത് വെച്ച് തന്നെ കുടുംബത്തിന് ആവശ്യമായ പരിരക്ഷ നൽകുമെന്ന് പറഞ്ഞു. ഈ അപകടം ഉണ്ടാവാനിടയായ സാഹചര്യമെന്ത്? ഇത് പരിശോധിക്കുന്നതിന് കലക്ടറെ ചുമതലപ്പെടുത്തി. ആരുടെയെങ്കിലും വീഴ്ചയാണോ, ഏതെങ്കിലും നിലപാടിൻ്റെ തെറ്റാണോ ഈ പരിശോധനയിലൂടെ പുറത്തു വരും. അങ്ങനെയാണെങ്കിൽ കെട്ടിടം പൊളിഞ്ഞു വീഴാൻ ഇടവരുത്തിയ നിലപാട് ഏതെങ്കിലും ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനും Kerala ത്തിൽ എല്ലാ സാധ്യതകളുമുണ്ട്. ഈ നിലപാടിനെ പൊതുവെ അംഗീകരിക്കുന്നതിന് പകരം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി അക്രമാസക്ത സമരം യു ഡി എഫിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും എല്ലാം പേര് പറഞ്ഞ് അക്രമ സമരങ്ങൾ അരങ്ങേറുകയാണ്. ഇങ്ങനെയാണ് ഒരു പ്രശ്നത്തെ സമീപിക്കേണ്ടത്. ഇതിന് കേരളത്തിൻ്റെ ആരോഗ്യമേഖലയാകെ തകർന്നിരിക്കുന്നു എന്ന് സ്ഥാപിക്കാൻ ചില മാധ്യമങ്ങളുടെ പിന്തുണയോടെ സംഘടിതമായ പ്രചരണം കേരളത്തിൽ നടന്നു വരികയാണ്. ഇത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും അനുഭവങ്ങളിലൂടെ പരിശോധിക്കേണ്ട ഒരു പ്രശ്നം തന്നെയാണ്. എന്താണ് യാഥാർത്ഥ്യം? ചില മാധ്യമങ്ങൾ പുറത്തു പറയാൻ ശ്രമിച്ചത് കേരളത്തിലെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണ് എന്നാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നിലപാട് സം പറയുന്നത്? കേരളത്തിൽ ഏകദേശം നാൽപ്പത്തി രണ്ടര ലക്ഷം കുടുംബങ്ങൾ സൗജന്യ ചികിത്സ കിട്ടുന്നവരാണ്. കേരളത്തിൻ്റെ വിപുലമായ ആരോഗ്യ മേഖലയെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സൗകര്യങ്ങൾ ലഭിക്കുന്നത്. ഇതിൽ പ്രധാനം സർക്കാർ ആശുപത്രികൾ തന്നെയാണ്. സർക്കാർ ആശുപത്രികൾ വഴിയാണ് ഈ സൗജന്യ സൗജന്യ ചികിത്സ വിവിധ രോഗങ്ങൾക്ക് സാധാരണ ജനങ്ങൾക്ക് ലഭിച്ചു വരുന്നത്. അപ്പോഴും ഒറ്റപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അത്തരം പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കുന്നതിന് സഹായകരമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ വളർച്ചയുടെ അടിസ്ഥാനം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് കേരളത്തിലെ ആദ്യത്തെ ഗവൺമെൻറ്. അമ്പത്തിയേഴിൽ രൂപീകൃതമായ ഇ എം എസ് ഗവൺമെൻറ് മുതൽ കേരളത്തിലെ ആരോഗ്യമേഖലയുടെ വളർച്ചയ്ക്ക് വലിയ തോതിലുള്ള പങ്ക് നമ്മുടെ സ്റ്റേറ്റിലെ ഭരണ സംവിധാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും പരിശോധിക്കാവുന്ന ഒരു പ്രശ്നം, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കേരളത്തിലെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആരോഗ്യമേഖലയിൽ സ്വീകരിച്ച നിലപാട്, രണ്ടായിരത്തി പതിനാറിന് പതിനാറിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ തുടരുകയാണ്. ഈ കാലയളവിൽ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലും ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചിലും ഈ കാല കാലയളവിൽ ആരോഗ്യമേഖലയിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്? പൊതു ബജറ്റിൻ്റെ പിന്തുണ ആരോഗ്യമേഖലയ്ക്ക് വലിയ തോതിൽ ലഭ്യമാകത്തക്ക നിലയിലുള്ള കാഴ്ചപ്പാട് ഗവൺമെൻറ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ചികിത്സാ മേഖല വലിയ തോതിൽ വികസിപ്പിച്ചെടുക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.